അപ്പോൾ നമ്മൾ കഴിഞ്ഞ കുറച്ച് വീഡിയോകളിലായിട്ട് കുറച്ച് പെയർ ആയിട്ട് ഉപയോഗിക്കുന്ന തരത്തിലുള്ള designs ആണല്ലോ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. കുറച്ച് വെഡ്ഡിങ് സെറ്റുകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ കുറച്ച് ഇയറിങ്സ് കണ്ടു, റിങ്സ് കണ്ടു. അപ്പോൾ കൂടുതൽ ആളുകൾ നമ്മളോട് ചോദിച്ചൊരു കാര്യമുണ്ട്, ചേട്ടാ അപ്പോൾ നമുക്ക് ഈ പറയുന്ന കോളേജിലൊക്കെ ധരിക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ സ്കൂളിലൊക്കെ ഇട്ടുകൊണ്ട് പോകാൻ പറ്റുന്ന വളരെ മിനിമൽ ആയിട്ടുള്ള ഡിസൈനുള്ള ഡെയിലിയൊക്കെ ഉപയോഗിക്കാൻ സാധിക്കുന്ന ഓഫീസിലൊക്കെ ഇട്ടുകൊണ്ട് പോകാൻ ത- പറ്റുന്ന തരത്തിലുള്ള designs കാണിക്കുമോ, നെക്ലസസ് കാണിക്കുമോ എന്നുള്ളത്. സോ അവർക്ക് വേണ്ടിയിട്ടുള്ളത് കൂടിയാണ് ഈ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഈ ഒരു ഡിസൈൻ നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും, വളരെ lightweight ആയിട്ടുള്ള, വളരെ മിനിമൽ ഡിസൈൻ ആയിട്ടുള്ള, സുന്ദരമായിട്ടുള്ള, വളരെ അട്രാക്റ്റീവ് ആൻഡ് എലഗന്റ് ആയിട്ടുള്ള ഒരു ഡിസൈനാണിത്. ഇതിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇതിൽ റോഡിയം പോളിഷാണ് ഇതിന്റെ ചെയിൻ വരുന്നത്. നോക്കൂ, ഇതിന്റെ ഏറ്റവും വലിയ അട്രാക്ഷൻ ഇതിന്റെ പെൻഡന്റ് ആണ്. ഇതിന്റെ പെൻഡന്റിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഒരു വാട്ടർ ഡ്രോപ്പ് പെൻഡന്റ് ആണ് ഇതിലുള്ളത്. ഇതിൽ തന്നെ നോക്കൂ നിങ്ങൾ, സിലിക്കോൺ സ്റ്റോൺ ഇതിൽ അകത്ത് വരുന്നുണ്ട് ഈ വാട്ടർ ഡ്രോപ്പ് പെൻഡന്റിന്റെ. അത് തന്നെ നമുക്ക് ഡിറ്റാച്ചബിൾ ആണ്, ചെറിയ രീതിയിൽ നമുക്ക് ഡിറ്റാച്ച്, നിങ്ങൾക്ക് നോക്കിയാൽ കണ്ടാൽ മനസ്സിലാവും ഇത് ഡിറ്റാച്ചബിൾ ആണ്. കണ്ടോ, ഈ ഒരു ഡിസൈൻ വളരെ അട്രാക്റ്റീവ് ആണ്. അപ്പൊ നമുക്ക് ഒരാൾക്ക് നമ്മുടെ ആ, എന്താ പറയുക, ഗേൾ ഫ്രണ്ടിനോ അല്ലെങ്കിൽ നമ്മുടെ സിസ്റ്ററിനോ ഒക്കെ ഗിഫ്റ്റ് ഒക്കെ കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ വെറൈറ്റി ആൻഡ് ട്രെൻഡി ആയിട്ടൊക്കെ നമ്മൾ കൊടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇതൊരു ബെറ്റർ ഓപ്ഷൻ ആണ്. അപ്പൊ അത് മാത്രമല്ല, ഇവിടെ സെക്കൻഡ് ഒരു സ്റ്റാർ വരുന്നുണ്ട്. ഇവിടെ നോക്കൂ, നമ്മൾ ഈ ഒരു ചെയിന് ശേഷം ഈ പെൻഡന്റ് തന്നെയാണ് ഓഫ് കോഴ്സ് ഇതിന്റെയും അട്രാക്ഷൻ. ഈ പെൻഡന്റും ഞാൻ പറഞ്ഞ പോലെ തന്നെ സിലിക്കൺ സ്റ്റോണിൽ വരുന്നതാണ്, ഇതിനകത്ത് വരുന്നതാണ് സിലിക്കൺ സ്റ്റോൺ. റോഡിയം പോളിഷിംഗ് അതിന്റെ ചെയിനിൽ വന്നിട്ടുണ്ട്. ഇതും ഡിറ്റാച്ചബിൾ ആണ്. നമുക്കത് ഇതുപോലെ ജസ്റ്റ് ഇങ്ങനെ ഇങ്ങനെ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. നോക്കൂ, ദാ ഈ ഒരു ഈ ഒരു ഇങ്ങനെ ഒരു ഡിറ്റാച്ച്മെന്റ് അതിൽ വരുന്നുണ്ട്. ഇത് സെപ്പറേറ്റ് ആണ് ആക്ച്വലി. പക്ഷേ ഇതിങ്ങനെ വന്ന് കിടക്കുമ്പോൾ ഇത് നമുക്കൊരു സ്കിന്നിൽ വളരെ ടച്ച് ചെയ്തായിരിക്കും കിടക്കുക. അതുകൊണ്ട് തന്നെ വളരെ ഭംഗിയുണ്ടാവും. വളരെ ഞാൻ പറഞ്ഞ പോലെ തന്നെ വളരെ മിനിമൽ ആണ്, വളരെ അട്രാക്റ്റീവ് ആണ്. കോളേജിലെ സ്റ്റുഡൻസിനൊക്കെ ഏറ്റവും ആപ്റ്റ് ആയിട്ടുള്ള ഡിസൈൻ തന്നെ ആയിരിക്കും ഇത്. Then third one, ഇതെനിക്ക് കുറച്ച് വെറൈറ്റി ആയിട്ട് തോന്നിയിട്ടൊരു സംഭവമാണ്, ഞാനത് കാണിക്കാം. അതായത് നോക്കൂ, ഇതൊരു ഒരു ഒരു ട്രയാങ്കിൾ സംഭവമാണ്. മൂന്ന് സാധനങ്ങൾ വന്നിരിക്കുന്നു. സിലിക്കോൺ സ്റ്റോൺസിനാൽ ഇത് വളരെ സുന്ദരമായിട്ട് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ സിംഗിൾ ചെയിൻ, സിമ്പിൾ ചെയിൻ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സ്കിന്നായിട്ട് ചേർന്ന് നടക്കുന്ന ക്രൈം ഓഫ് ചെയിൻ ആണ്. പിന്നെ അത് ഈ ഒരു ഡിസൈൻ, ഈ ഒരു മൂന്ന് designs ആണ് ഇത് വരുന്നത്. അപ്പൊ ഇത് മാത്രമല്ല, ഒരുപാട് വെറൈറ്റി ആൻഡ് യുണീക്ക് ആയിട്ടുള്ള ഡെയിലി വെയർ ചെയ്യാൻ സാധിക്കുന്ന മിനിമൽ ഡിസൈൻ മാത്രം വരുന്ന വളരെ അട്രാക്റ്റീവും യുണീക്കും വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് designs നമുക്ക് ഷോറൂമിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ എൻക്വയറി ചെയ്ത ആളുകൾ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഡിസൈൻ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതല്ലെങ്കിൽ നമ്മുടെ ഷോറൂം വിസിറ്റ് ചെയ്യാവുന്നതാണ്.
Pereppadans Gold and Diamonds, manufacturers and wholesalers, Nedumangad, Neyyattinkara, Karunagapally, Kottarakkara. Our sister concern, Kallarackals Gold Park, Payyanur.